ഷോക്കേറ്റ് മരിച്ച ഷിൻസ് അച്ചന്റെ മരണം പോലും വിറ്റ് കാശാക്കുന്ന ചില ശവം തീനി ചാനലുകൾ. ഇതിനെതിരെ തുറന്നടിച്ച് സിസ്റ്റർ ജോസിയ SD. യുവവൈദികന്റെ മരണദുഃഖത്തിന്റെ കനലാറുന്നതിന് മുമ്പേ ആ മരണം വിറ്റ് കാശ് കൊയ്യുന്ന ചില ഓൺലൈൻ ചാനലുകൾ. ആരുമാവട്ടെ, പറഞ്ഞു വന്നത് നിഷ്കളങ്കരിൽ നിഷ്കളങ്കനായ ഷിൻസ് അച്ചന്റെ മരണം പോലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് അത് സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച് പണം കൊയ്യുന്ന ചില മാധ്യമ ചാനലുകളെ കുറിച്ചാണ്. ഇവർക്ക് നമ്മുടെ വൈദികരും സന്യസ്തരും കണ്ണിലെ കരടാണ് എപ്പോഴും. അവർ മൂളരുത്, ചലിക്കരുത്, നടക്കരുത്, തുമ്മരുത്, അതൊക്കെ ഇവരുടെ വരുമാന സ്രോതസ്സാണ് പോലും. പ്രിയ സമൂഹമേ, നിങ്ങളാണ് ഇതിന് ഉത്തരം കൊടുക്കേണ്ടത്. നിങ്ങളുടെ സ്വന്തം വീട്ടിലെ അമ്മയെക്കുറിച്ചോ അപ്പനെക്കുറിച്ചോ സ്വന്തം സഹോദരി സഹോദരന്മാരെക്കുറിച്ചോ ഒരാൾ തെറ്റായി സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഇവിടെ യുവസന്യാസിനി പ്രശസ്ത അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയ SD പ്രതിഷേധിക്കുകയാണ് തൻ്റെ സ്വതസിദ്ധമായ വാക്കുകളിലൂടെ. വൈദ്യുതാഘാതമേറ്റ് മരിച്ച വൈദികന് അവിടെ നിന്നിരുന്ന ട്രാൻസ്ഫോർമറുമായി കറണ്ട് കമ്പിയുമായും ഒരേ സമയം അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയ ചാനലാണ് നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം. ഇതുപോലെ ക്രിയാത്മകമായി ചത്തു പണിയെടുക്കുന്ന ചാനലുകളാണ് ഇന്ന് സമർപ്പിതർക്ക് ആത്മാർത്ഥമായി ജീവിക്കുവാനുള്ള ആവേശവും സമാധാനമായി മരിക്കുവാനുള്ള കരുത്തും പ്രചോദനവും ആത്മവിശ്വാസവും പകരുന്നത്. നന്ദി ചാനലേ, നന്ദി. ഞങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരെ വെച്ച് മരിച്ചവരെ വെച്ച് കഥകൾ മെനഞ്ഞ് പണമുണ്ടാക്കി കൂടുതൽ വാർത്തകളുമായി നിങ്ങൾ ജൈത്രയാത്ര തുടരണേ. നിങ്ങളുടെ നാവിന് കൂടുതൽ കരുത്ത് ലഭിക്കുവാൻ നിങ്ങൾക്കായി ഞങ്ങളും പ്രാർത്ഥിക്കാം. ഇനിയും റേറ്റിംഗ് ഉയരട്ടെ. ലൈക്കും ഷെയർ സബ്സ്ക്രിപ്ഷനും സിൽവർ ബട്ടണും ഗോൾഡൻ ബട്ടണും ഒക്കെ ലഭിക്കുവാൻ ഇനിയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി. പ്രിയ ഷിൻസച്ച, ആദരാഞ്ജലികൾ. ഇടിവെട്ടോ മിന്നലോ വാഹന അപകടമോ അസുഖം ബാധിച്ചുള്ള മരണമോ എന്തുമാകട്ടെ, മരിച്ചത് വൈദികനോ സന്യാസിനിയോ ആയാൽ മതി. അവിഹിതം മുഖ്യം ബിഗിലെ. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഫിലിപ്പി 1:21. അതിപ്പോ ഷോക്കടിച്ച് മരിച്ചാലും വണ്ടിയിടിച്ച് മരിച്ചാലും ചാനലുകാരുടെ അവിഹിതം ആരോപിക്കപ്പെട്ട് മരിച്ചാലും അറ്റാക്ക് വന്ന് മരിച്ചാലും ശരി, നസ്രായന്റെ കൂടെ മേൽക്കീഴ് നോക്കാതെ ഇറങ്ങിപ്പോന്ന, പിന്തിരിഞ്ഞു പോകാൻ ഒരു തരി പോലും മനസ്സില്ലാത്ത ഏതൊരു പുരോഹിതനും സന്യാസിനിക്ക് മരണം നേട്ടമാണ്. ശപിക്കപ്പെട്ടവനെന്ന് ക്രിസ്തുവിനെ ആരോപിച്ചതിനേക്കാൾ അധികമല്ലല്ലോ ഒരു അവിഹിതവും. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കാനാണ്. കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. ഫിലിപ്പി 1:23. എന്നാലും അവൻ വിളിക്കും വരെ അവനോടൊപ്പം ഞാൻ ജീവിക്കും, ഞങ്ങൾ ജീവിക്കും.